അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആറാം ക്ലാസ്സിലെ താരീഖിലെ മൂന്നാമത്തെ പാഠമാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. അൽ വഹദത്തു സാലിസ ഖുദിയൽ അംറു. ആദം നബി അലൈഹിസ്സലാം വഫാത്തായി നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ ജനങ്ങൾ തൗഹീദിൽ നിന്ന് വ്യതിചലിച്ചു തുടങ്ങി. പിശാചിന്റെ ദുർബോധനങ്ങൾക്ക് വഴങ്ങി അവർ വിഗ്രഹാരാധന നടത്തി. അങ്ങനെ ആദം നബി അലൈഹിസ്സലാം വഫാത്തായി 100 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ, നൂറ്റാണ്ടുകൾ, നൂറിലേറെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ജനങ്ങൾ എന്ത് ചെയ്തു? ആ യഥാർത്ഥ തൗഹീദിൽ നിന്ന്, അള്ളാഹുവിലുള്ള ഏകത്വത്തിലുള്ള വിശ്വാസത്തിൽ നിന്ന് എന്ത് ചെയ്തു? ആളുകൾ മാറി, പഴച്ചു, വ്യതിചലിച്ചു തുടങ്ങി. പിശാചിന്റെ ദുർബോധനങ്ങൾക്ക് വഴങ്ങി അവർ വിഗ്രഹാരാധന നടത്തി. അങ്ങനെ വിഗ്രഹങ്ങളെയും ബിംബങ്ങളെയും അവർ ആരാധിക്കാൻ തുടങ്ങി. ഈ സന്ദർഭത്തിൽ ഇദ്രീസ് നബി അലൈഹി സ്വലാമിന്റെ പൗത്രനായ നൂഹ് നബി അലൈഹി സ്വലാമിനെ അള്ളാഹു തആല നബിയും റസൂലുമായി നിയമിച്ചു. അപ്പൊ ഇദ്രീസ് നബി അലൈഹി സ്വലാമിന്റെ പൗത്രനാണ് ആര്? നൂഹ് നബി അലൈഹി സ്വലാം. അദ്ദേഹത്തെ അള്ളാഹു തആല നബിയും റസൂലുമായി നിയമിച്ചു. ശാന്തനും സഹനശീലനുമായ നൂഹ് നബി അലൈഹി സ്വലാം എന്നും നോമ്പനുഷ്ഠിക്കുമായിരുന്നു. എന്നും നോമ്പ് നോറ്റിരുന്ന ഒരു പ്രവാചകനായിരുന്നു ആര്? നൂഹ് നബി അലൈഹി സ്വലാം. വിശ്രമമില്ലാതെ 950 വർഷം അദ്ദേഹം പ്രബോധനം നടത്തി. 950 വർഷം അദ്ദേഹം സത്യമതത്തിലേക്ക് ആളുകൾ ക്ഷണിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഒരു ചെറിയ ന്യൂനപക്ഷം മാത്രമേ സന്മാർഗം സ്വീകരിച്ചുള്ളൂ. കുറച്ചാളുകളെ അദ്ദേഹത്തെ വിശ്വസിച്ചിട്ടുള്ളൂ. 950 വർഷം അദ്ദേഹം അള്ളാഹുവിന്റെ ദീനിലേക്ക് ആളെ ക്ഷണിച്ചു. പക്ഷേ വളരെ ചുരുങ്ങിയ ആളുകൾ മാത്രമേ വിശ്വസിച്ചിട്ടുള്ളൂ. നിഷേധികൾ നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ ഭ്രാന്തൻ എന്ന് വിളിച്ചു അവഹേളിച്ചു. എറിഞ്ഞു കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. ശിക്ഷയുണ്ടെങ്കിൽ കൊണ്ടുവരൂ എന്ന് വെല്ലുവിളിച്ചു. ഇനി ആരും വിശ്വസിക്കുകയില്ലെന്ന് അള്ളാഹു തആലയുടെ അറിയിപ്പ് ലഭിച്ചപ്പോൾ ദ്രോഹികളായ അവിശ്വാസികളെ നശിപ്പിച്ചു കളയാൻ നൂഹ് നബി അലൈഹി സ്വലാം അള്ളാഹു തആലയോട് പ്രാർത്ഥിച്ചു. അവൻ പ്രാർത്ഥന സ്വീകരിച്ചു. അള്ളാഹു തആല നൂഹ് നബി അലൈഹി സ്വലാമിനോട് ഒരു കപ്പൽ നിർമ്മിക്കാൻ കൽപ്പിച്ചു. 600 മുഴം വീതിയും 1200 മുഴം നീളവും 30 മുഴം പൊക്കവും 3 നിലകളുമുള്ള കപ്പൽ നിർമ്മിക്കപ്പെട്ടു. അടിത്തട്ട് മൃഗങ്ങൾക്കും മധ്യനില മനുഷ്യർക്കും മുകൾ തട്ട് പക്ഷികൾക്കുമുള്ളതായിരുന്നു. ജലാശയമില്ലാത്ത സ്ഥലത്ത് കപ്പൽ നിർമ്മിക്കുന്നത് കണ്ട ശത്രുക്കൾ നബിയെ പരിഹസിച്ചു. അദ്ദേഹം ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. അപ്പോൾ ഒരു മലന്റെ മുകളിൽ ഒരിക്കലും ജലാശയമില്ലാത്ത ഒരു സ്ഥലത്താണ് കപ്പൽ നിർമ്മിക്കുന്നത്. അത് കണ്ട് പലരും നബി എന്ത് ചെയ്തു? കളിയാക്കി. അപ്പം നബി എന്ത് ചെയ്തു? അവർക്ക് ആ ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി.
വൈകാതെ ശിക്ഷയുണ്ടാവുമെന്ന് നബി അവർക്ക് മുന്നറിയിപ്പ് നൽകി. ശിക്ഷയുടെ സമയം വന്നു. തൂഫാൻ എന്ന ജലപ്രളയമായിരുന്നു അത്. അതിശക്തമായി മഴ വർഷിച്ചു. ഭൂമിയിൽ നിന്ന് ഉറവകൾ പൊട്ടിപ്രവഹിച്ചു. എല്ലായിടത്തും വെള്ളം പൊങ്ങി. അവിശ്വാസികളെല്ലാം മുങ്ങി നശിച്ചു. നൂഹ് നബി അലൈഹിസ്സലാമും കപ്പലിൽ കയറിയ വിശ്വാസികളും മാത്രമാണ് രക്ഷപ്പെട്ടത്. അവർ 40 പുരുഷന്മാരും 40 സ്ത്രീകളുമായിരുന്നു. എല്ലാ ജീവജാലങ്ങളിൽ നിന്നുമുള്ള ഇണകൾ കപ്പലിലുണ്ടായിരുന്നു. അങ്ങനെ അവയുടെ വംശം നിലനിന്നു. മുങ്ങി നശിച്ചവരിൽ നൂഹ് നബി അലൈഹി സ്വലാമിന്റെ മകൻ കൻആനും ഉൾപ്പെട്ടു. അവൻ അവിശ്വാസിയായിരുന്നു. തൂഫാനിന് ശേഷം നൂഹ് നബി അലൈഹി സ്വലാം 60 വർഷം ജീവിച്ചു. അങ്ങനെ തൂഫാൻ എന്ന ജലപ്രളയത്തിന് ശേഷം 60 വർഷം കൂടെ നൂഹ് നബി അലൈഹി സ്വലാം ജീവിച്ചു. 1050 വയസ്സായപ്പോൾ വഫാത്തായി. നൂഹ് നബി അലൈഹി സ്വലാം 1050 വയസ്സായപ്പോൾ വഫാത്തായി. കപ്പലിലുണ്ടായിരുന്നവരിൽ നൂഹ് നബി അലൈഹി സ്വലാമിന്റെ മക്കൾക്ക് മാത്രമേ സന്തതികൾ ഉണ്ടായുള്ളൂ. അപ്പോൾ കപ്പലിലുണ്ടായിരുന്ന നൂഹ് നബി അലൈഹി സ്വലാമിന്റെ മക്കൾക്ക് മാത്രമേ അവിടെ സന്തതികൾ അഥവാ കുട്ടികൾ ഉണ്ടായിരുന്നുള്ളൂ. തൂഫാനിന് ശേഷമുള്ള എല്ലാ മനുഷ്യരും നൂഹ് നബി അലൈഹി സ്വലാമിന്റെ സന്താന പരമ്പരയിൽ നിന്നുള്ളവരാണ്. അപ്പൊ ഈ തൂഫാനിന് ശേഷമുള്ള എല്ലാ മനുഷ്യരും എന്താണ്? നൂഹ് നബിയുടെ സന്താന പരമ്പരയിൽപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് നൂഹ് നബി അലൈഹി സ്വലാം അൽ അബുസാനി, രണ്ടാം പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. രണ്ടാമത്തെ പിതാവ് എന്നുള്ള അർത്ഥത്തിലാണ് അൽ അബുസാനി എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെടുന്നത്. ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകനാണ് നൂഹ് നബി അലൈഹി സ്വലാം. അപ്പോൾ ഉലുൽ അസ്മുകളിൽപ്പെട്ട ഒരു പ്രവാചകനാണ് ആര്? നൂഹ് നബി അലൈഹി സ്വലാം. ഓക്കെ. ഒന്ന്, നുജീബു ബി കലിമത്തിൻ വാഹിദ, ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനാണ്. ഒന്ന്, നൂഹ് നബി അലൈഹി സ്വലാം പ്രളയത്തിന് മുമ്പ് പ്രബോധനം നടത്തി എത്ര വർഷം? ഉത്തരം 950 വർഷം. രണ്ട്, തൂഫാനിന് ശേഷം നൂഹ് നബി അലൈഹി സ്വലാം എത്ര വർഷം ജീവിച്ചു? 60 വർഷം ജീവിച്ചു. മൂന്ന്, വഫാത്താകുമ്പോൾ നൂഹ് നബി അലൈഹി സ്വലാമിന്റെ വയസ്സ് എത്ര? 1050. നാല്, നൂഹ് നബി അലൈഹി സ്വലാമിന്റെ കപ്പലിന് എത്ര നിലകളുണ്ടായിരുന്നു? ഉത്തരം 3. അഞ്ച്, നൂഹ് നബി അലൈഹി സ്വലാമിന്റെ കപ്പലിലുണ്ടായിരുന്ന മനുഷ്യർ എത്ര? ഉത്തരം 80. ആറ്, നൂഹ് നബി അലൈഹി സ്വലാമിന്റെ അവിശ്വാസിയായ മകന്റെ പേരെന്ത്? ഉത്തരം കൻആൻ. അടുത്തത് ഉത്തരം എഴുതാനാണ്. ഒന്ന്, നൂഹ് നബി അലൈഹി സ്വലാമിന്റെ സ്വഭാവം എങ്ങനെയായിരുന്നു? ഉത്തരം ശാന്തനും സഹനശീലനുമായിരുന്നു. നൂഹ് നബി അലൈഹി സ്വലാം അള്ളാഹു താലയോട് പ്രാർത്ഥിച്ചു എന്ത്? ഇനി ആരും വിശ്വസിക്കുകയില്ലെന്ന് അള്ളാഹു താലയുടെ അറിയിപ്പ് ലഭിച്ചപ്പോൾ ദ്രോഹികളായ അവിശ്വാസികളെ നശിപ്പിച്ചു കളയാൻ നൂഹ് നബി അലൈഹി സ്വലാം അള്ളാഹു താലയോട് പ്രാർത്ഥിച്ചു. നാല്, നൂഹ് നബി അലൈഹി സ്വലാം നിർമ്മിച്ച കപ്പലിന്റെ രൂപം എഴുതുക.
600 മുഴം വീതിയും 1200 മുഴം നീളവും 30 മുഴം പൊക്കവും 3 നിലകളുമുള്ള കപ്പലാണ് നൂഹ് നബി അലൈഹി സ്വലാം ഉണ്ടാക്കിയത്. കപ്പലിലെ 3 തട്ടുകളിൽ ആരൊക്കെയായിരുന്നു? അടിത്തട്ട് മൃഗങ്ങൾക്കും മധ്യനില മനുഷ്യർക്കും മുകൾ തട്ട് പക്ഷികൾക്കുമുള്ളതായിരുന്നു. 6. ശത്രുക്കൾ നൂഹ് നബി അലൈഹി സ്വലാമിനെ പരിഹസിക്കാൻ കാരണമെന്ത്? ജലാശയമില്ലാത്ത സ്ഥലത്ത് അഥവാ തുള്ളി വെള്ളമില്ലാത്ത സ്ഥലത്ത് കപ്പൽ നിർമ്മിക്കുന്നത് കണ്ടിട്ടാണ് ശത്രുക്കൾ നബിയെ പരിഹസിച്ചത്. 7. എങ്ങനെയാണ് തൂഫാനിന്റെ തുടക്കം? അതിശക്തമായി മഴ വർഷിച്ചു. ഭൂമിയിൽ നിന്ന് ഉറവകൾ പൊട്ടിപ്രവഹിച്ചു. എല്ലായിടത്തും വെള്ളം പൊങ്ങി. 8. പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് ആരൊക്കെ? നൂഹ് നബി അലൈഹി ഇസ്ലാമും കപ്പലിൽ കയറിയ വിശ്വാസികളും മാത്രമാണ് രക്ഷപ്പെട്ടത്. അവർ 40 പുരുഷന്മാരും 40 സ്ത്രീകളുമായിരുന്നു. എല്ലാ ജീവജാലങ്ങളിൽ നിന്നുമുള്ള ഇണകളും കപ്പലിലുണ്ടായിരുന്നു. അടുത്തത് അസൈൻമെന്റ് കുറിപ്പ് തയ്യാറാക്കാനാണ്. 1. തൂഫാൻ. തൂഫാൻ്റെത് ഇവിടെ തൊട്ട് എഴുതാം. നൂഹ് നബി അലൈഹി സ്വലാം ശത്രുക്കൾക്ക് ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. ആ ശിക്ഷ ഏതായിരുന്നു? തൂഫാൻ എന്ന ജലപ്രളയമായിരുന്നു അത്. അതിശക്തമായി മഴ വർഷിച്ചു. ഇവിടെ വരെ എഴുതാവുന്നതാണ്. 2. അൽ അബുസാനി. കപ്പലിൽ ഉണ്ടായിരുന്നവരിൽ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ മക്കൾക്ക് മാത്രമേ സന്തതികൾ ഉണ്ടായുള്ളൂ. തൂഫാനിന് ശേഷമുള്ള എല്ലാ മനുഷ്യരും നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരയിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ടാണ് നൂഹ് നബി അലൈഹി സ്വലാം അൽ അബുസാനി എന്ന പേരിൽ അറിയപ്പെട്ടത്. 3. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ പ്രബോധനം. വിശ്രമമില്ലാതെ 950 വർഷം അദ്ദേഹം പ്രബോധനം നടത്തി. എന്നാൽ ഒരു ചെറിയ ന്യൂനപക്ഷം മാത്രമേ സന്മാർഗം സ്വീകരിച്ചുള്ളൂ. ഇത്രയുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.